الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله يا عباد الله. السلام عليكم ورحمة الله وبركاته. ജിന്ന് വിഷയത്തിൽ ഇൻഷാ അല്ലാഹു തആല കൂടുതൽ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു മൂന്ന് നാല് ഫത്വകൾ വായിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇൻഷാ അല്ലാഹു തആല. ഷെയ്ഖ് സ്വാലി ഫൗസാൻ്റെ കിതാബിൽ നിന്നും അതുപോലെ ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഫത്വയിൽ നിന്നും അതുപോലെ ലജ്ന ദായിമയുടെ രണ്ട് ഫത്വകളും പെട്ടെന്നൊന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ചെറിയൊരു കോണ്ടെക്സ്റ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇൻഷാ അല്ലാഹു തആല ജനങ്ങൾക്ക് ഉലമാക്കൾ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്താണ് എന്നുള്ളൊരു അറിവ് കൊടുക്കുക എന്നുള്ളതാണ്. ഷെയ്ഖ് സ്വാലി ഫൗസാൻ അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഈ വിഷയത്തിൽ നമ്മൾ മെല്ലെ മെല്ലെ സംസാരിക്കുന്നതായിരിക്കും. ജിന്ന് വിഷയം മെല്ലെ മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് സമയബന്ധിതമായി ഇൻഷാ അല്ലാഹ് സംസാരിക്കാൻ ശ്രമിക്കുന്ന. ബില്ലാഹി തൗഫീഖ്. ഷെയ്ഖ് സ്വാലി ഫൗസാൻ അദ്ദേഹത്തിൻ്റെ കിതാബ് തൗഹീദിൻ്റെ ഷറഹുണ്ട്. അതിൽ അദ്ദേഹം പേജ് നമ്പർ ഇൻഷാ അല്ലാഹു തആല ഇയാനത്തുൽ മുസ്തഫീദ് ഈ ഷറഹ് കിതാബ് തൗഹീദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നൂറ്റി തൊണ്ണൂറ് ബാർ അന്ന് ഒന്ന് പേജിൽ കാണാം അദ്ദേഹം ഈ വിഷയം അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഇപ്പം സാലിസ് അഷർ മിൻ ഷിർക്കിൽ ഇസ്തിയാസത്ത് ബി ഗൈരില്ല, അള്ളാഹു അല്ലാത്തവരിൽ രക്ഷ ചോദിക്കുക, ഇസ്തിയാദ, അതിനെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് ജിന്നിനോടുള്ള ഇസ്തിയാദ, അതല്ലെങ്കിൽ ജിന്നിയോടുള്ള ഇസ്തിയാന, ഇസ്തിഗാസ, ഇസ്തിയാദ ഒക്കെ ഒന്നിൽപ്പെടും. ജിന്നിയോടുള്ള ഇസ്തിയാനത്തെ, ഇസ്തിയാദ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഫല്ലദി യസ്തഈദു ബിൽ ജിന്നി അബിശയാത്തീനി യകൂനു കാഫിറൻ കുഫ്രൻ കാഫിറൻ അൽ കുഫ്റുൽ അക്ബർ മുശ്രിക്കൻ ബില്ലാഹി അസ്സ വജൽ. ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ അദ്ദേഹത്തിന്റെ കിതാബിൽ പറയുകയാണ്, ആരാണോ ജിന്നിനോട് രക്ഷ ചോദിക്കുന്നത്, ഇസ്തിയാദ, ഇസ്തിയാന, ഇസ്തിയാദ ഒക്കെ ഒന്ന് തന്നെ. ജിന്നിനെ ഇസ്തിയാന ചെയ്യുന്നത്, ഇസ്തിയാദ ചെയ്യുന്നത്, ഇസ്തിഗാസ ചെയ്യുന്നതൊക്കെ ഒന്നായിട്ട് വരിക. ആരാണോ ജിന്നിനോട് ഇസ്തിയാദ, ഇസ്തിയാന ചോദിക്കുന്നത്, ഷെയ്ത്താനോട് ചോദിക്കുന്നത്, അവരൊക്കെ കാഫിറൻ കുഫ്റുൽ അക്ബർ, കുഫ്റുൽ അക്ബർ ചെയ്യുന്ന കാഫിറുകളാണ്, മുശ്രിക്കുകളാണ്. ശ്രദ്ധിക്കുക, ഇത് ഞാൻ പറഞ്ഞല്ല, ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ പറഞ്ഞു. മുശ്രിക്കാണ്, കാഫിറാണ്. ഷെയ്ഖ് ജിന്നിനോടോ ജിന്നിനോടോ ഷെയ്ത്താനോടോ ഇസ്തിയാന ചെയ്താൽ, ഇസ്തിയാദ ചെയ്താൽ കാഫിറാണ്, മുശ്രിക്കാണ്. ഇനി കുറച്ച് താഴോട്ട് അദ്ദേഹം പറയുന്നുണ്ട് ഏതൊക്കെ രീതിയിലാണ് ചെയ്യുന്നതൊക്കെ. അത് ഈ പല രീതി പറഞ്ഞിട്ട് താഴോട്ട് വന്നിട്ട് വീണ്ടും പറയും, വകദാലിക അല്ലദീന യുനാദൂന അൽ ജിന്ന ഇൻദ ശിദ്ദത വഇൻദൽ ഖൗഫ് ഹാദാ ഐദൻ കുല്ലു മിൻ ശിർക്കിൽ അക്ബർ ലിഅന്നഹു ഇസ്തിആദത ബിഗൈരില്ലാഹി സുബ്ഹാനഹു വതആല. അതുപോലെ തന്നെ ശിദ്ദത്തിൽ ബുദ്ധിമുട്ടിലും പേടിയുടെ സമയത്തൊക്കെ ആരെങ്കിലും പിന്നെ ജിന്നിനോട് ഇങ്ങനെ രക്ഷ ചോദിച്ചാൽ അതും അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാന ഇസ്തിഗാഥ ചെയ്യുന്നതിന് തുല്യമാണ്. അതും ഷിർക്കും അക്ബറാണ്, ഷിർക്കും അക്ബറാണ്. വമിൻ ഹാസ ഐദൻ, അതിൽപ്പെട്ടത് തന്നെയാണ് എന്ത്? മിൻ മൻ യസ്തഈനു ബിൽ ജിന്ന് ഇൻദമാ യതഖാസമു മഅ അഹദിൻ ഫയഖൂലു യാ ജിന്ന് ഖുസൂഹു ഇഫലു ബിഹി കസാ വകസാ വഹാദാ ശിർകുൻ ബില്ലാഹി അസ്സ വജൽ ഇദാ കാന യഖ്സുദുൽ ഇസ്തിആനത ബിഹിം. അതുപോലെ അതിൽ തന്നെ പെട്ടതാണ് ഇത് ജിന്നിനോടുള്ള ഇസ്തിയാനയിലോ ഇസ്തിയാദയിലോ പെട്ട ഒരാൾ മുശ്രിക്കും കാഫിറുമാവുന്ന ഷിർക്കുൽ അക്ബർ ചെയ്യുന്ന അത്തരം ഇസ്തിയാനയിലോ ഇസ്തിയാദയിലോ പെട്ടത് തന്നെയാണ് എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്. ഏതാണത്? മയ്യസ്തഈനു ബിൽ ജിന്ന് ഇൻദമാ യതഖാസമു മഅ അഹദിൻ, മറ്റൊരാളുമായി തർക്കമുണ്ടാവുന്ന സമയത്ത് ഒരാൾ, ഇപ്പൊ രണ്ടാൾ തമ്മിൽ തർക്കം ഉണ്ടാണ്. അപ്പോൾ ഒരാൾ ഇസ്തി ജിന്നിനോട് ഇസ്തിയാന ചോദിച്ചു. അതിൽ ഇസ്തിയാന എന്ന് തന്നെ പറയല്ലേ, ഇസ്തിയാന ചോദിച്ചു, സഹായം ചോദിച്ചു. എന്താ ചോദിച്ചു? യാ ജിന്ന് ഖുസൂഹു, ഏ ജിന്നെ അവനെ പിടിക്കണേ, ഇഫലു ബിഹി കസാ വ കസാ, അവൻ അങ്ങനെ ഇങ്ങനെ ചെയ്യണേ, വഹാദാ ഷിർക്കും ബില്ലാ, ഇത് ഷിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർത്ത ഷിർക്കാണ്. ഇദാ കാന യഖ്സുദുൽ ഇസ്തിയാനത്ത് ബിഹിം, അവരെ അടുത്തുനിന്ന് ആ ജിന്നിനോട് ഇസ്തിയാന ചോദിച്ചുകൊണ്ട് ആ ലക്ഷ്യത്തോടു കൂടി ജിന്നിനോട് ഏ ജിന്നെ, ഒരാ ഒരാ രണ്ടാൾ തമ്മിൽ തർക്കമുണ്ടാവുകയാണ്. ഇപ്പൊ ഞാനും ഒരാൾ തമ്മിൽ തർക്കം ഉണ്ടാവുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറുണ്ടായി എന്ന് വിചാരിക്കാം. മലയാളത്തിൽ നമ്മളെ മലപ്പുറം ഭാഷയിലൊക്കെ പറയാൻ കച്ചറുണ്ടായി എന്ന് വിചാരിക്കാം. കച്ചറുണ്ടായപ്പോൾ ഒരാൾ ഏഹ് ഒരാൾ പറയണേ ജിന്നെ ഓനത് പിടിക്ക്, ഓനത് അടിക്ക്, ഓനെ എങ്ങട്ടാക്ക് അങ്ങട്ടാക്ക്. ദുനിയാവിയായ കാര്യം, ദുനിയാവിയായ ചോദ്യം, അതെന്താന്നാ പറഞ്ഞ ഷിർക്കും ബില്ല, അത് ഷിർക്കാണ്. അപ്പൊ ഇസ്തിയാന ഇസ്തിയാദ, ഇത്തരം ഇസ്തിയാന ഇസ്തിയാദൊക്കെ ഷിർക്കാണ്, കുഫറാണ്, ഇത്തരം ആളുകൾ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ് എന്ന് ഷെയ്ഖ് സ്വാലിഹ് ഫൗസാൻ അദ്ദേഹത്തിന്റെ ഈ കിതാബിൽ പറയുന്നത്. ഈ ഷറഹ് കിതാബ് തൗഹീദ് എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഇയാനത്തുൽ മുസ്തഫീദ് ഷറഹ് കിതാബ് തൗഹീദ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉണ്ടാകുന്ന കിതാബാണ്. അതിൽ അദ്ദേഹം എഴുതിയ വിഷയമാണ്. ചോദ്യം ദുനിയാവിയായ ചോദ്യമല്ലേ സഹോദരങ്ങളെ? ജിന്നെ രണ്ടാൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കുത്തും തർക്കം ഉണ്ടായപ്പോൾ ജിന്നെ ഓനെ പിടിക്കുക, ഓനെ അങ്ങോട്ടാക്ക് ഇങ്ങോട്ടാക്ക്, ഓനെ മാറ്റി എന്നൊക്കെ പറഞ്ഞാൽ ദുനിയാവിയായ ചോദ്യമല്ലേ? ഷിർക്കാണത്. ഇനി നമുക്ക് ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ ഒരു ഫത്വയിലോട്ട് വരാം. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, فالمقصود أن الدعاء والاستغاثة والاستغاثة والاستعانة كلها بالله وحده. ഷെയ്ഖ് ഇബ്നു ബാസ് പറയാണ്, അദ്ദേഹത്തിന്റെ ചോദ്യം ഞാൻ ചോദ്യം ചോദ്യം ഉണ്ടോ ഞാൻ പറയുന്നില്ല, ഉത്തരം പറയാണ്. ഇസ്തിയാന ഇസ്തിഗാസ ഇസ്തിയാദ ഇതെല്ലാം അള്ളാഹുവിനോട് മാത്രമേ പറ്റുള്ളൂ. ഫല യജൂസു യസ്തഈനു ബിൽ ഇസ്തിആന ബിൽ ജിൻ, ജിന്നിനോട് ഇസ്തിയാന ചെയ്യുക എന്നുള്ളത് അനുവദനീയമല്ല. വല അൻ യുസ്തആദ ബിഹിം, അവരോട് ഇസ്തിയാദ, അവരിൽ ഇസ്തിയാദ, അവരിൽ രക്ഷ തേടുക എന്നുള്ളതും, വല യദൂമ അള്ളാഹ്, അള്ളാഹുവിനോട് കൂടെ അവരെ വിളിച്ച് തേടുക എന്നുള്ളതും, കൈ യഖൂലു പറയുന്നത് പോലെ, എങ്ങനെ പറയുന്നത് പോലെ, യാ ജിന്ന് ഖുസൂഹു.
ഏ ജിന്നെ ഓനെ പിടിക്കണേ. ഔ യാ ഷയാത്തീൻ ഫുലാനി സമ്മി ഫൽ കഥ വ കഥ ഫൽ കഥ, അല്ലെങ്കിൽ ഒരാളെ പേര് പറഞ്ഞുകൊണ്ട് ഷെയ്ത്താൻ്റെ ഷെയ്ത്താനോട് ഒരാളെ പേര് പറഞ്ഞു ഓനെ പിടിക്കുക, എങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുമെന്ന് പറയാം. ഔ ഇൻസർനി അലാ കഥ, അതിൻ്റെ മേലെ എന്നെ സഹായിക്കണേ. ഔ ഐസിനി മൻ കഥ, ആ ആളിൽ നിന്ന് എന്നെ രക്ഷിക്കണേ. ഔ ആവീനി അലാ കഥ, ഈ വിഷയത്തിൽ എന്നെ ഒരു വിഷയത്തിൽ എന്നെ സഹായിക്കണേ. കുല്ലു ഹാദാ മാ യജൂസ്, ഇതൊന്നും അനുവദനീയമല്ല. ബൽ ഹാദാ മിൻ ഷിർക്കിൽ അക്ബർ, ഇതെല്ലാം ഷിർക്ക് അക്ബറാണ്. മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഒരാൾ മുശ്രിക്കാവുന്ന ഷിർക്ക് അക്ബറാണ്. ദുനിയാവിയായ ചോദ്യമില്ല സഹോദരങ്ങളതിൽ കുറെ പറഞ്ഞിട്ടുള്ളത്. ഓനെ പിടിക്ക്, ഓനെ അങ്ങട്ടാക്ക്, ഇന്ന ഈ വിഷയത്തിൽ ഒന്ന് സഹായിക്ക്, ഏഹ് ഓനെ പിടിക്കുക എന്നൊക്കെ പറഞ്ഞ ദുനിയാവിയായ ചോദ്യമല്ലേ. ഇതൊക്കെ ഷിർക്കിൽ അക്ബറായിട്ടാണ് ഷെയ്ഖ് ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞിട്ടുള്ളത്. വകസാലിക മാ യഫലു ബഅദ ജുഹാൽ വകസാലിക മാ യഫലു ബഅദ ജുഹാൽ ഇൻദൽ അംവാതി യഖൂൽ യാ സയ്യിദി ബദവി. അതുപോലെ തന്നെ പല ജാഹിലീങ്ങളും ഖബറിൻ്റെ അടുത്ത് മരിച്ചവരുടെ അടുത്ത് വന്നിട്ട് യാ സയ്യിദ് ബദവീനെ രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞതൊക്കെ ഒരേ അംവാത്തിനോടും മരിച്ചവരോടും ഗായിബായ ജിന്നുകളോടൊക്കെ ചോദിക്കുന്നത് ഒരേപോലെയാണ് അഹ്ലുസുന്നയുടെ ഉലമാക്കൾ പറഞ്ഞിട്ടുള്ളത്. അഹ്ലുസുന്നയുടെ ഉലമാക്കൾ ഷെയ്ഖ് ഇബ്നു ബാസൊക്കെ പറയുകയാണ് അൽമിസ് അൽഗായിബ് മിസ്ലുൽ മയ്യിത്ത് എന്നാണ്. അൽഗായിബ് മിസ്ലുൽ മയ്യിത്ത്, അദൃശ്യൻ മരിച്ചവനെ പോലെയാണ്. ഗായിബായ ഒരു ഒരു സൃഷ്ടി മരിച്ചുപോയ സൃഷ്ടിയെ പോലെയാണെന്നാണ്. അൽഗായിബ് അൻക മിസ്ലുൽ മയ്യിത്ത്, അന്നെ സംബന്ധിച്ചിടത്തോളം ഗായിബ് മരിച്ചവനെ പോലെയെന്നാണ്. അത് ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെ എത്രയോ കൗലുകളാണ് ഉലമാക്കൾ പറയുന്ന ഒരു വിഷയമാണ്. അൽ ഗായിബ് മിസ്ലുൽ മയ്യിത്ത്, അദൃശ്യമായ ഗായിബായ സൃഷ്ടി മരിച്ച സൃഷ്ടി മയ്യത്തായ സൃഷ്ടിയെ പോലെയാണ്. ചോദിച്ചാൽ ശിർക്കായി. മയ്യത്തിനോട് ചോദിച്ചാൽ ശിർക്കല്ലേ? തീർച്ചയായിട്ടും. മയ്യത്തിനോട് എന്താ ദുനിയാവിയായ കാര്യം ചോദിച്ചാൽ ശിർക്കല്ലേ? ശിർക്കാണ്. അതേപോലെ തന്നെയാണ് ഈ ഗായിബിനോട് ദുനിയാവിയായ കാര്യം ചോദിച്ചാലും ശിർക്ക് തന്നെ. എന്നിട്ട് അദ്ദേഹം താഴെ കുറച്ചുകൂടി പറയുന്നുണ്ട്. ഇനി നമുക്ക് വേറെ ലജ്ന ദായിമയുടെ ഫത്വയിലോട്ട് പോവാം. ലജ്ന ദായിമയുടെ ഒരു ഫത്വ നമുക്ക് നോക്കാം. ഇതിൽ ലജ്ന ദായിമയോട് ചോദിക്കുകയാണ്, ഇരുന്നൂറ്റി ഒമ്പത് ബാർ ഒന്നിൽ കാണാം. നസ്വൽ ഫദിലത്ത് അനിൽ അഹദീസിലെത്തി സിഹത്ത് അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തഖ്രീജുൽ ജിന്നി വഅൻ ഹുക്മ അൽ ഇസ്തിഗാനത ബിൽ ജിന്നി ഫിൽ മുബാഹ. മമ ഇതിൽ ലജ്നയോട് ചോദിക്കുകയാണ്. ചോദ്യം ഇതാണ്, അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നും സഹീഹായ ഹദീസ് വന്നിട്ടുണ്ടോ, ഒരു മനുഷ്യനിൽ കയറിയ ജിന്നിനെ പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള ഹദീസ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ ചോദിക്കുകയാണ്. അതുപോലെ വമാ വാൻ ഹുക്കുമുൽ ഇസ്തിഗാനത്ത് ബിൽ ജിന്നി ഫിൽ മുബാഹ, അനുവദനീയമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, അനുവദനീയമായ മുബാഹ എന്ന് പറഞ്ഞാൽ അനുവദനീയമായ പെർമിസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, അനുവദനീയമായ കാര്യങ്ങളിൽ ജിന്നിനോടുള്ള ഇസ്തിഗാനയുടെ ഹുക്കുമും ചോദിക്കുകയാണ്. അതിനുശേഷം അവർ ഇബ്നു തൈമിയയിൽ നിന്നും ഈ വിഷയത്തിൽ മാ യൻകുലു അൻ ഇബ്നു തൈമിയ റഹിമഹുല്ലാ ഫി ഹാസൽ മൗദു, ഈ വിഷയത്തിൽ ഇബ്നു തൈമിയയിൽ നിന്നും വന്നിട്ടുള്ള എന്തെങ്കിലും റിവായത്തുണ്ടോ, എന്തെങ്കിലും അദ്ദേഹത്തിന്റെ കിതാബിൽ എന്തെങ്കിലും ഉണ്ടോ എന്നും ചോദിക്കുകയാണ്. ലജ്ന ദായിമയോടാണ് ചോദിക്കുന്നത്. ഈ ലജ്ന ദായിമയുടെ ഫത്വ ബോർഡിലുള്ളത് പിന്നെ Bakr Abu Zaid, Salih Fawzan, Abdullah bin Ghudayyan, Abdul Aziz Al Sheikh, Abdul Aziz bin Abdullah ibn Baz, Ibn Baz, Abdul Aziz Al Sheikh, Salih Fawzan, Bakr Abu Zaid, അങ്ങനെ വലിയ വലിയ പേര് കേട്ട ഉലമാക്കൾ അഞ്ചാളാണ് ഈ ലജ്ന ബോഡിയിലുള്ളത്. അവരോടാണ് ഈ ചോദിക്കുന്നത്, എന്നോടോ നിങ്ങളോടോ അല്ല. ഈ നൂറ്റാണ്ടിൽ തന്നെ ജീവിച്ചു പോയ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട അഞ്ചാളോടാണ് ചോദിക്കുന്നത്, മനസ്സിലാക്കണം. അതിനപ്പോൾ അവർ ഉത്തരം കൊടുക്കണ്ടേ. ലാ നഅലമു ഹദീസൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാസ ലി തഖ്രീജിൽ ജിന്നി മിനൽ ഇൻസാൻ, മനുഷ്യരിൽ നിന്നും ജിന്നിനെ പുറത്താക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു ഹദീസ് റസൂലിന് വന്നത് ഞങ്ങൾക്കറിയില്ല. വലാക്കിനിൽ വസാബു ബിൽ ജിൻ ബി യുആലിജു ബിൽ ഖുർആൻ വബിർ റുഖ്യ ശറയ്യ, ആരെങ്കിലും ആർക്കെങ്കിലും ഈ ജിന്ന് ജിന്ന് കയറിയിട്ടോ ഉപദ്രവം ഉണ്ടായിട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ യുആലിജു ബിൽ ഖുർആൻ വബിർ റുഖ്യ ശറയ്യ, അയാൾക്ക് ഖുർആൻ കൊണ്ടും റുഖ്യ ശറിയ കൊണ്ടും ചികിത്സ കൊടുക്കുക. അതായത് ഖുർആൻ കൊണ്ട് റുഖ്യ ശറിയ ഒക്കെ പറഞ്ഞാൽ എന്താ, ഖുർആൻ ഓതി കൊടുക്കുക, അങ്ങനെയുള്ള ഹദീസുകളിൽ വന്ന ദുആകൾ ചൊല്ലിക്കൊടുക്കുക, ഇതൊക്കെ ചെയ്യാന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. കമാക്കാന സലഫ് യഫഅലൂന സാലിക, സലഫ് സ്വാലികളൊക്കെ അതാണ് ചെയ്തിരുന്നത്. വലാ യജൂസു, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, അവിടെ മേലെ ചോദിച്ചിട്ടുണ്ട് ഇസ്തിയാനത്തിൽ ബിൽ ജിന്നി ഫിൽ മുബാഹ, ജിന്നിനോട് അനുവദനീയമായ കാര്യങ്ങൾ ചോദിക്കുന്നതിന്റെ ഹുക്കും അവിടെ മേലെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ലജ്ന ദായിമ പറയാണ്, ഞാനോ നിങ്ങളല്ല പറഞ്ഞത്, വലാ യജൂസുൽ ഇസ്തിയാനത ബിൽ ജിന്നി വൽ ഗായിബീൻ, ജിന്നിനോടോ ഗായിബായവരോടോ ഇസ്തിയാനത്ത് അനുവദനീയമല്ല. ലിഅന്ന സാലിക മിന ഷിർക്ക്, അത് ഷിർക്കിൽപ്പെട്ടതാണ്. അപ്പൊ ജിന്നിനോടോ ഗായിബിനോടോ ഇസ്തിയാന പറ്റൂല, അത് ഷിർക്കിൽപ്പെട്ടതാണ്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കിൽ അസ്ഗറാണോ? അല്ല, ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഷിർക്കിൽ അക്ബറാണ്, മതത്തിൽ നിന്ന് തെറിച്ചു പോകുന്ന മുശ്രിക്കായി പോകുന്ന ഷിർക്കാണ്. എന്നിട്ട് പറയണ വലാനാലം, നമുക്കറിയില്ല, കലാമൻ സ്വരീഹൻ ലി ഷെയ്ഖുൽ ഇസ്ലാം ബിൻ തൈമിയ യജൂസു ദാലിക ബിജവാസ് ദാലിക, ഞങ്ങൾക്ക് ഷെയ്ഖുൽ ഇസ്ലാം ബിൻ തൈമിയെന്നും അത് അനുവദിച്ചുകൊണ്ടുള്ള ഒരു വ്യക്തമായ ഒരു കലാമും ഒരു സംസാരവും ഞങ്ങളെ കയ്യിലില്ല, ഞങ്ങൾക്കറിയില്ല. ഇത് പറഞ്ഞത് ലജ്ന ദായിമാണ്. Ibn Baz, Sheikh Ali Abdul Abdul Aziz Ali Sheikh, Salih Fawzan, Bakr Abu Zaid, ഇവരൊക്കെ പോലുള്ള വലിയ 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 പണ്ഡിതന്മാരിരിക്കുന്ന ലജ്ന ദായിമ കൊടുത്ത ഉത്തരമാണ് സഹോദരങ്ങളിത്. അല്ലാതെ പിന്നെ നമ്മുടെ നാട്ടിലുള്ള വ്യാജ സലഫി പ്രഭാഷകർ കൊടുത്ത ഉത്തരല്ല, മുബാഹായ അനുവദനീയമായ വിഷയത്തിലാണ് ചോദിച്ചത്. ഇനി അടുത്തത് ലജ്നയുടെ വേറൊരു ഫത്വ വായിക്കുന്നു. ഇരുന്നൂറ്റി ആറ് ബാർ ഒന്നിൽ കാണാം. കൈഫ നറുദ്ദു അലല്ലദി യസുമു അന്നഹു യസ്തതിഉ അൻ യതഹക്കമു ബിൽ ജിന്നി വഅന്നഹും യുനഫിസൂന ലഹു മാ യശാ വയൻകലൂനഹു മിൻ ബലദി ഇലാ ബലദിഹി വഹൽ യക്ഫുറു മൻ യഖൂലു മിസ്ല ഹാദൽ കലാം. ഒരാളെ കുറിച്ച് ചോദിക്കണം, ഒരാൾ പറയണ അയാൾ ജിന്നിനെ, അയാൾക്ക് ജിന്നിനെ മറ്റെന്താ പറയുക, ജിന്നിനെ ഉപയോഗിക്കാനുള്ള കഴിവുണ്ട്, അല്ല ഉപയോഗിക്കുന്ന അയാളെ കീഴിലൊരു ജിന്നുണ്ട്, അങ്ങനെയൊക്കെ പറയില്ലേ.
വന്നഹും യുനഫസൂന ലഹു മാ യശാ, എന്നിട്ട് ആ ജിന്ന് അയാൾക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അവരെ അയാളെ ഒരു പട്ടണത്തിൽ നിന്ന് വേറെ പട്ടണത്തിൽ കൊണ്ടുപോകുന്നു. വഹൽ യക്ഫുർ മൻ യഖൂലു മിസ്ല ഹാദൽ കലാം, ഇങ്ങനെയുള്ള വർത്തമാനം പറയുന്ന ആള് കുഫറിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതിന് ലജ്ന ദായിമ കൊടുക്കുന്ന ഉത്തരം അൽ ഇസ്തിയാനത്ത് ബിൽ ജിന്ന് ഷിർക്കുൻ അക്ബർ വമിൻ ഉമൂറുൽ ജാഹിലിയ. ജിന്നിനോട് ഇസ്തിയാന ചെയ്യുക എന്നുള്ളത് ഷിർക്കുൻ അക്ബറാണ്, വലിയ ഷിർക്കാണ്. വമിൻ ഉമൂറുൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിലെ പരിപാടിയാണ്. അതായത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹിയുമായി റിസാലത്തുമായി വരുന്നതിന് മുമ്പ് ഉള്ള പരിപാടി, ആളുകളെ പരിപാടിയാണ് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ആയത്തുകൾ ഓതുന്നു. വന്നഹു കാന റിജാലു മിനൽ ഇൻസി യഊദൂന ബിരിജാലി മിനൽ ജിന്നി ഫസാദുഹും റഹക എന്ന ജിന്നിൽപ്പെട്ട മനുഷ്യരിൽപ്പെട്ട റിജാലുകൾ ജിന്നിൽപ്പെട്ട റിജാലുകളോട് രക്ഷ ചോദിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ആയത്തൊക്കെ ചോദിക്കുന്നുണ്ട്. ആയത്തിന്റെ തഫ്സീറിൽ കാണാം അത് അന്നത്തെ മുശ്രിക്കുകളായ ജാഹിലിയ കാലത്തെ മുശ്രിക്കുകൾ ഒരു താഴ്വരയിലെത്തുമ്പോൾ അവിടെയുള്ള ജിന്നുകളുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ ചോദിച്ചുകൊണ്ട് അവിടെയുള്ള ജിന്നിന്റെ നേതാവിനോട് രക്ഷ ചോദിക്കുമായിരുന്നു. ദുനിയാവിയായ ചോദ്യമാണ്, ദുനിയാവിയായ കാര്യമല്ലേ. ഇവിടെ കുറച്ച് ജിന്നാളുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ജിന്നിനെ കാട്ടും, എന്നാൽ പിന്നെ ഇവിടെയുള്ള ജിന്നിന്റെ നേതാവിനോട് ചോദിച്ച് ഓല ഷറിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും രക്ഷ ചോദിക്കാന്നുള്ളത് ദുനിയാവിയായ ചോദ്യമല്ലേ. പക്ഷേ ഷിർക്കാണ്, ജാഹിലിയ മുശ്രിക്കുകളുടെ കാലത്തെ പരിപാടിയാണത്. ആ ആയത്തുകൾ ഓതുന്നുണ്ട്, താഴെ സൂറത്ത് അൻആമിലെ ആയത്തും ഓതുന്നുണ്ട്. എന്നിട്ട് അവർ അത്രയേ ഉള്ളൂ ഫത്വ. അവർ ആ ഫത്വ ക്ലോസ് ചെയ്യുന്നു. ഇസ്തിആനത്ത് ബിൽ ജിന്ന് ഷിർക്കാണ്, ഷിർക്കുൻ അക്ബറാണ്, ജാഹിലിയ കാലത്തെ പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിർത്തുന്നു. ഇനി ലജനയുടെ മറ്റൊരു ഫത്വ നോക്കാം. ഇത് നൂറ്റി മുപ്പത്തേഴ് ബാറ ഒന്നിൽ കാണാം. ചോദ്യം ഇതാണ്: മാ ഹുക്മു താലിബുൽ മദദ് മിൻ ഷഖ്സിൻ മയ്യിത്തിൻ ബി യഖൂലു മദദ് യാ ഫുലാൻ വമാ ഹുക്മുൽ ഫി വമാ ഹുക്മു ഫി തലബി ഐലൻ മിനൽ അഹ്യാഇ അൽ ഗൈരി ഹാലിരീന ലിദാലിക അശ്ശഖ്സ് അൽ താലിബ് ലിൽ മദദ്. ഇത് എന്താണ് ഹുക്കും? ആദ്യം ഈ ചോദ്യത്തിന് രണ്ട് ഭാഗമാണ്. ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ മയ്യത്തായ ഒരു വ്യക്തി മയ്യത്തായ ഒരു വ്യക്തിയിൽ നിന്നും മദദ് യാ ഫുലാൻ, ഇവനെ എന്തെങ്കിലും സഹായിക്കണേ, എന്തെങ്കിലും ഒരു ഒരു സഹായം, മദദ്, ഒരു തൊലബുൽ മദദ്, ഒരു സഹായം ചോദിക്കുക. തൊലബുൽ മദദ് എന്നൊക്കെ പറഞ്ഞ ഒരു ദുനിയാവിയായ ചോദ്യത്തിന് അങ്ങനെ പറയാം. ഒരു മദദ് ചോദിച്ച ഒരാൾ യാ ഫുലാൻ എന്ന് പറഞ്ഞ മയ്യത്തായ ഒരു വ്യക്തിനോട് ചോദിച്ചു, അവൻ്റെ ഹുക്കും എന്താ? എന്നിട്ട് പറയാം രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഭാഗം വമൽ ഹുക്മു ഫി തൊലബിഹി ഐലൻ മിനൽ അഹ്യാഹിൽ ഗൈരി ഹാലിരീന ജാലിക ശഖ്സ് അത്വാലിബുൽ മദദ് ത്വാലിബുൽ മദദ്. അതായത് ഈ തോലിബിൽ മദദ് ചോദിച്ച ആൾക്ക് ഹാളിറല്ലാത്ത എന്നാ ഗായിബായ ഒരു വ്യക്തിയോട് ചോദിക്കുന്ന അതിൻ്റെ ഹുക്കുമും ചോദിക്കുന്നു. അതായത് ഈ ഒരു വ്യക്തി ഒരാൾ ഒരു വ്യക്തിയോട് തൊലബ് ചോദിക്കണം, തൊലബുൽ മദദ് ചോദിക്കണം, അതായത് സഹായം ചോദിക്കണം. പക്ഷെ ആള് ജീവിച്ചിരിപ്പുണ്ട്, മിനൽ അഹിയാഹി ജീവിച്ചിരിക്കുന്ന ആളാണ്, പക്ഷെ ഇവിടെ ഇല്ല, ഹാലിറല്ല, ഗായിബാണ്. മനുഷ്യന്മാരെ കുറിച്ചാണ് ചോദിക്കണ്ടിട്ടാ. ഷഖ്സും മയ്യത്ത് എന്നൊക്കെ പറഞ്ഞാൽ മയ്യ മരിച്ച മരിച്ച വ്യക്തി എന്നുള്ളത് പറയുമ്പോൾ, ഒരു വ്യക്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു ജിന്നിനല്ല പറയാം, മനുഷ്യനെ പറയാം. അപ്പോൾ ഈ ചോദ്യം ഒരു മനുഷ്യനെ കുറിച്ചാണ്. ഒരു മനുഷ്യനുണ്ട്, അയാൾ ഇവിടെ ഹാലിറല്ല, അയാൾ ജീവിച്ചിരിക്കുന്ന ആളാണ്, ജീവിച്ചിരിക്കുന്ന ആളാണ്, പക്ഷെ ഇവിടെ സ്ഥലത്തില്ല, ആൾ ഗായിബാണ്. അയാളോട് ചോദിക്കുന്ന ഒരു സഹായം, അതിനെക്കുറിച്ചുള്ള ഹുക്കുമും മയ്യത്തായി പോയ ഒരു വ്യക്തിയോട് ചോദിക്കുന്ന ഹുക്കും. അപ്പൊ മയ്യത്തായ വ്യക്തിയോട് ചോദിക്കേണ്ട ഹുക്കും ചോദിക്കുന്നു, മയ്യത്താവാത്ത ജീവിച്ചിരിക്കുന്ന എന്നാൽ ഇവിടെ ഗായിബായ ഇവിടെ ഇല്ലാത്ത ഹാലിറല്ലാത്ത ഒരാളോട് ചോദിക്കുന്നതിന് ഹുക്കുമും ചോദിക്കണം. ലജ്ന ദായിമയോട് ചോദിക്കുന്നത് ചോദ്യം മനസ്സിലായല്ലോ. അപ്പൊ ഈ രണ്ടിന്റെ ഉത്തരം കൊടുക്കണ്ടേ. ജവാബ് അവലൻ, അവലൻ ഇപ്പൊ എന്തായാലും ശിർക്കാണല്ലോ, മയ്യത്തിനോട് ചോദിക്കുന്ന എല്ലാവർക്കും അറിയേണ്ട കാര്യമില്ല. അവലൻ ത്വലബൽ മദദ് മിന ശഖ്സി മയ്യത്തിൻ ബി യഖൂലു മദദ് മദദ് യാ ഫുലാൻ യുജിബു നസഹ വ തൻബിഹു ബി അന്നഹു ഹാദാ അംറു മുഹറം ബൽ ഹുവ ശിർക്കും. മയ്യത്തിനോട് ചോദിക്കുന്നവന് ഇത് ഓനെ ശ്രദ്ധ ഓന് ഇത് കൊടുക്കുക, ഇത് ഹറാമാന്ന് പറയാം, അനുവദനീയമല്ല എന്ന് പറയാ, ഇത് ഷിർക്കാണ് എന്ന് പറയാ. ഫൈൻ അസറ അലാ സാലിക ഫഹുവ മുശ്രിക്കും കാഫിറും, ഓൻ അതിൽ ഉറച്ചിക്കേണ്ട ആളാണെന്നുണ്ടെങ്കിൽ ഓൻ മുശ്രിക്കും കാഫിറുമാണ്, ഓൻ മാറണം. അപ്പോൾ അത് ഷിർക്കാണ്, കുഫറാണ്, ആള് മുശ്രിക്കാണ്, കാഫിറാണ്. ഇനി രണ്ടാമത്തെ ഈ ചോദ്യത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിലോട്ട് നമുക്ക് വരാം. അതായത് മയ്യത്തല്ലാത്ത ജീവിച്ചിരിക്കുന്ന എന്നാൽ ഗായിബായ ആളോട് ഇതേപോലെ സഹായം ഒരു വ്യക്തിയോട് സഹായം ചോദിക്കുന്ന കാര്യത്തെക്കുറിച്ച് ലജനയോട് ചോദിക്കുകയാണ്. അതിനുത്തരം നോക്കുക. താനിയൻ ത്വലബൽ മദദ് മിനൽ ഹയ്യി ലദി ലൈസ ബി ഹാദിറിൻ ലാ യജൂസ്. ജീവിച്ചിരിക്കുന്ന എന്നാൽ ഇവിടെ പ്രത്യക്ഷനല്ലാത്ത ഹാദിറല്ലാത്ത ഒരാളോടുള്ള സഹായ അഭ്യർത്ഥന ലാ യജൂസ്, അനുവദനീയമല്ല. ലിഅന്നഹു ദുആ ഗൈറല്ലാ, അത് അള്ളാഹ്, കാരണം അത് അള്ളാഹു അല്ലാത്തവരോടുള്ള ദുആ ആണ്. വതലബു മിൻഹു മാ ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹു തആല, അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യങ്ങളിലുള്ള ഒരു സഹായ ചോദ്യം ആകുന്നു. അതുകൊണ്ട് അത് അള്ളാഹു അല്ലാത്തവരോടുള്ള ദുആ ആണ്. ഫഹുവ ഷിർക്കുൻ ഐലൻ, അത് അതുകൊണ്ട് തന്നെ ഷിർക്കുമാണ്. ഒന്നാലോചിച്ച് നോക്കണം സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്, പക്ഷെ ആളവിടെ ഹാളിറല്ല, ആള് ഹാളിറല്ല, ആളവിടെ സ്ഥലത്തില്ല, ഗായിബാണ്. ആ വ്യക്തിയോടാണെങ്കിലും ചോദിക്കുന്നത് ഒരു സഹായ അഭ്യർത്ഥന ചോദ്യം, അത് ഷിർക്കാണ്. എന്തുകൊണ്ട്? അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രം കഴിയുന്നതിലുള്ള ഒരു കഴിയുന്ന വിഷയത്തിലുള്ള ചോദ്യമാണ്. കാരണം എന്താ, ഗായിബായ ആളെ നമ്മൾ വിളിച്ചാൽ കേൾക്കുമോ? അത് അള്ളാഹിനെ കൊണ്ട് മാത്രമല്ലേ കഴിയുള്ളൂ. ആരെവിടുന്ന് എങ്ങനെ വിളിച്ചാലും കേൾക്കുന്നത് അള്ളാഹു മാത്രമല്ലേ. ഗായിബായ സൃഷ്ടികൾ നമ്മളെ ജീവിച്ചിരിക്കുന്നവനാണെങ്കിലും നമ്മൾ വിളിച്ച ഗായിബായ ജീവിച്ചിരിക്കുന്ന ആൾ കേൾക്കുമോ? നമ്മൾ ഇവിടുന്ന് വിളിച്ചാൽ ഈജിപ്തിലുള്ള കേൾക്കുമോ? അതുകൊണ്ടാണ് ഇവിടുന്ന് വിളിച്ച ത്വരീക്കത്തിന്റെ ഒരു സൂഫി ത്വരീക്കത്തിന്റെ ഒരുത്തൻ ഇവിടുന്ന് വിളിച്ചാൽ ഈജിപ്തിലുള്ള ഷെയ്ഖ് കേൾക്കുന്നുള്ള വിശ്വാസം ഓൻ മുശ്രിക്കാണ്. ഷെയ്ഖ് അവിടെ ജീവിച്ചിരിക്കുന്നുണ്ടാവും, പക്ഷെ ഹാലിറല്ല, കേൾക്കൂല. കാരണം എന്താ, അത് കേൾക്കുക എന്നുള്ള കഴിവ് അള്ളാഹു അവന് കൊടുത്തില്ല. അത് അള്ളാഹുവിന്റെ മാലാ യക്ദിറു അലൈഹി ഇല്ലല്ലാഹ്, അള്ളാഹിനെ കൊണ്ട് മാത്രം കഴിയുന്ന ഒരു വിഷയമാണ് അത് കേൾക്കുക എന്നുള്ളത്.
ഇവിടെ നിന്ന് വിളിച്ചാൽ ഈജിപ്തിലുള്ള കേൾക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റൂല, ഷിർക്കാണ്. ആള് മാത്രം പുറത്തു പോകും. ആരെവിടുന്ന് എങ്ങനെ വിളിച്ചാലും കേൾക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അത് മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാ എന്ന് പറയുന്നത് കൊണ്ടാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഹാലിറല്ലാത്ത ഒരാളോട്, ഒരു വ്യക്തിയോട് ഒരു സഹായാഭ്യർത്ഥന ചോദിച്ചാലും അത് ഷിർക്കാണ്. അത് അള്ളാഹു അല്ലാത്തവരോടുള്ള ദുആ ആണ്, അതുകൊണ്ട് തന്നെ ഷിർക്കാണ്. എന്നിട്ട് അവർ ഖുർആൻ ആയത്ത് ഓതും, വഖാല തആല ഫമൻ കാന യർജു ലിഖാ റബ്ബി ഫലിയഅമൽ അമലൻ സ്വാലിഹ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബി അഹദ എന്ന സൂറത്ത് കഹഫിലെ ആയത്ത് ഓതുന്നുണ്ട്. എന്നിട്ട് വീണ്ടും പറയാണ് വദുആഉൽ ഹയ്യിൽ ഗായിബ് നൗഹും മിനൽ ഇബാദ. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, വദുആഉൽ ഹയ്യിൽ ഗായിബ് നൗഹും മിനൽ ഇബാദ, ജീവിച്ചിരിക്കുന്ന ഗായിബായ ആളോടുള്ള വിളി, തേട്ടം, പ്രാർത്ഥന, നൗഹും മിനൽ ഇബാദ, അതെന്താണ്? അത് ഇബാദത്താണ്, അത് ആരാധനയാണ്. ജീവിച്ചിരിക്കുന്ന ആളാണ്, പക്ഷെ ഗായിബാണ്. അയാളെ വിളിച്ച് തേടുക, അയാളെ വിളിച്ച് ചോദിക്കുക എന്നുള്ളത് എന്താണ്? ഇബാദത്താണ്, ആരാധനയിൽപ്പെട്ടതാണ്. ഫമൻ ഫമൻ ഫഅല സാലിക, ആരാണത് ചെയ്യുന്നത്? നസഹ, അവന് നസീഹത്ത് കൊടുക്കുക. ഫൈൻ ലം യഖ്ബൽ ഫൈൻ ലം യുഖ്ബൽ, അവനത് സ്വീകരിച്ചില്ല എങ്കിൽ ഫഹുവ മുശ്രികുൻ ശിർക്കൻ യുഖ്രിജു മിനൽ മില്ലത. ഒരു മുസ്ലിമായ ആളെ കുറിച്ച് അവർ മുസ്ലിമായി അറിയപ്പെടുന്ന ഒരാളാണെങ്കിൽ അവന് നിങ്ങൾ നസീഹത്ത് കൊടുക്കുക. അവനത് സ്വീകരിച്ചില്ല എങ്കിൽ ഫഹുവ മുശ്രികുൻ ശിർക്കൻ യുഖ്രിജു മിനൽ മില്ല, അവൻ മതത്തിൽ നിന്ന് പുറത്താകപ്പെട്ട മുശ്രിക്കാണ്. മനസ്സിലായ? ജീവിച്ചിരിക്കുന്ന എന്നാൽ ഗായിബായ ഒരു വ്യക്തിയോടാണെങ്കിലും ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു അല്ലാത്തവരുടെ പ്രാർത്ഥനയായിട്ട് കണക്കാക്കപ്പെടും, അത് ഇബാദത്തായിട്ട് കണക്കാക്കപ്പെടും. അങ്ങനെയുള്ള ഒരാൾ അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ മുശ്രിക്കും കാഫിറുമായും മതത്തിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളെ പിന്നെ മുശ്രിക്കായിട്ട് നമുക്ക് കാണാൻ പറ്റൂ സഹോദരങ്ങളെ. ഇപ്പോൾ ജിന്ന് മനുഷ്യന്റെ കാര്യമാണ് ഈ പറഞ്ഞത്. മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന നമുക്ക് അറിയേണ്ട ഒരു മനുഷ്യനാണെങ്കിൽ പോലും അയാളൊരു ഗായിബായ ഒരു ഗായിബായ സ്ഥലത്തോട്ട് ഗായിബായ രീതിയിലോട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അയാളെ വിളിച്ചിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റൂല. അതുവരെ ഷിർക്കാണ്. പിന്നെയാണോ ഗായിബായ സൃഷ്ടികളായ ജിന്നിന്റെ അവസ്ഥ? അപ്പൊ പിന്നെ ഗായിബായ ജിന്നിനോട് ചോദിക്കാൻ പറ്റുമോ? ഏ ജീവിച്ചിരിക്കുന്ന ഗായിബായ മനുഷ്യന്മാരോട് വരെ തലബുൽ മദത് ഷിർക്കാണ് എങ്കിൽ പിന്നെ ജീവിച്ചിരിക്കുന്ന എല്ലായ്പ്പോഴും ഗായിബായ, അസല് കൊണ്ട് തന്നെ മനുഷ്യന് ഗായിബായ, ഒരു നിലക്കും അള്ളാഹു സബബിയായി നമുക്ക് ലാഹിറാക്കി തരാത്ത, ഹാലിറാക്കി തരാത്ത ജിന്നുകളോട് എങ്ങനെയാണ് സഹോദരങ്ങളെ ഇതനുവദനീയമാകുക? അപ്പോൾ ലജ്ന ദായിമയുടെ ഫത്വകൾ നിങ്ങൾ കണ്ടു, ഷെയ്ഖ് സ്വാലി ഫൗസാൻ പറഞ്ഞത് നിങ്ങൾ കണ്ടു, ഷെയ്ഖ് ഇബ്നു ബാസ് പറഞ്ഞത് കണ്ടു. ഇതാണ് അഹ്ലു സുന്നയുടെ ഇമാമികളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം പഠിക്കുക, അത് മനസ്സിലാക്കുക, അതനുസരിച്ച് നിലപാടെടുക്കുക. അഹ്ലു സുന്നയുടെ ഇമാമികളും പണ്ഡിതന്മാരും എല്ലാം ഖുർആനും സുന്നത്തും പഠിച്ച് അതനുസരിച്ച് പറഞ്ഞ ഫത്വകളാണിതെല്ലാം. ഇതിലൊക്കെ അവർ ഖുർആനിലെ ആയത്തുകൾ തെളിവ് കൊടുത്തിട്ടുണ്ട്, ആരും ഒന്നും സ്വന്തമായി പറയുന്നതല്ലല്ലോ. അപ്പോൾ ഈ നാല് ഫത്വകളും എല്ലാവരും മനസ്സിലാക്കുക. ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഇൻഷാ അല്ലാഹ് ഇത് ജനങ്ങളിലോട്ട് എത്തിക്കുകയാണ്. ഹാദാ വല്ലാഹു അലം വസല്ലല്ലാഹു വസല്ലം വബാരിക അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.